നമസ്കാരം. വിട്ടുമാറാത്ത ജലദോഷം, തുമ്മൽ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസ്, അതായത് ത്രോട്ട് ഇൻഫെക്ഷനായും ഇയർ ഇൻഫെക്ഷനായും എപ്പോഴും വിട്ടുമാറാതെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഡിനോയിഡിനെ കുറിച്ചാണ്. ഞാൻ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്. എന്താണ് adenoid? adenoid എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൻ്റെ ബാക്കിലുള്ള ഒരു ദശയാണ് നമ്മൾ adenoid എന്ന് പറയുന്നത്. ഇതൊരു ലിംഫാറ്റിക് ടിഷ്യൂ ആണ്. അതായത് ഇത് ഡിഫെൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, അതായത് പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് അഡിനോയിഡ് ഗ്രന്ഥി. അപ്പോൾ എപ്പോഴൊക്കെയാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥിക്ക് ഇൻഫെക്ഷൻ വരുന്നത്? അതായത് വിട്ടുമാറാത്ത ജലദോഷം, infections, throat infections, ear infection ഒക്കെ വരുമ്പം നമ്മുടെ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങി വരും. സാധാരണ ഇത് കാണുന്നത് രണ്ട് വയസ്സുള്ള കുട്ടികൾക്കായിരിക്കും. രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് ഈ അഡിനോയിഡ് ഗ്രന്ഥി ഇൻഫെക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് പതിയെ വളരും. എന്നാൽ ഒരു മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വളർച്ച എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഫാസ്റ്റർ ആയിരിക്കും. ഒരു ആറ് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വളർച്ച മെല്ലെ നിൽക്കും. ഒരു പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും അത് ചുരുങ്ങിപ്പോവും. ഇതാണ് അഡിനോയിഡ് ഗ്രന്ഥിയുടെ എൻലാർജ്മെൻറ്റിൻ്റെ ഒരു കർവ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വയസ്സായിട്ടുള്ള കുട്ടികളിൽ ഇപ്പം അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മെയിനായിട്ടും അവർക്ക് ത്രോട്ട് ഇൻഫെക്ഷൻസ് വരും, തൊണ്ടവേദന വരും, അല്ലെങ്കിൽ ഇയർ ഇൻഫെക്ഷൻ, ചെവിയിൽ വേദന വരും, അല്ലെങ്കിൽ ചെവിയിൽ നിന്ന് ഡിസ്ചാർജ്, പഴുപ്പ് പോലെ ദ്രാവകം ഒഴുകി വരും, പിന്നെ മൂക്കടപ്പ്. അതുപോലെ തന്നെ മെയിനായിട്ട് അവർ കാണിക്കുന്ന ലക്ഷണമാണ് അവർക്ക് കിടന്നുറങ്ങുമ്പം കറക്റ്റ് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങും. ഇതിൻ്റെ കാരണം വേറൊന്നുമല്ല, അവർ കിടന്നുറങ്ങുന്ന സമയത്ത് ഓക്സിജൻ്റെ അളവ് കുറയുകയും കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അതിനെയാണ് നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അതായത് അവർക്ക് ഉറങ്ങാൻ പറ്റില്ല, അവർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങും. ഈ ഒരു ടൈമിൽ അവരുടെ മൂക്കടഞ്ഞിരിക്കുന്നത് കാരണം അവർ വാ തുറന്നിട്ടായിരിക്കും ശ്വസിക്കുക. ഇങ്ങനെ വാ തുറന്ന് ശ്വസിക്കുന്നത് കൊണ്ട് അവരുടെ പല്ല് ഉന്തി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അഡിനോയിഡ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടോയെന്ന്. അവരുടെ ഒരു ഫേസ് എന്ന് പറയുന്നത് നീണ്ടിട്ടായിരിക്കും, അതായത് എലോങ്ങേറ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും അവർക്കുണ്ടാവുക. പിന്നെ അവരുടെ പല്ല് ഉന്തി നിൽക്കും. അപ്പം നമ്മൾ വിചാരിക്കും പല്ല് ഉന്തി നിൽക്കുമ്പം അവർ പെട്ടെന്ന് പോയിട്ട് ഡെൻറ്റിസ്റ്റിനെ കാണിക്കും, പല്ല് ക്ലിപ്പിടും. പക്ഷേ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടിക്ക് അഡിനോയിഡ് ഗ്രന്ഥി വീക്കം ഉണ്ടെങ്കിൽ ഈ ഒരു പല്ലുന്തിച്ച് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് മെയിനായിട്ട് അഡിനോയിഡ് ഗ്രന്ഥി വീക്കമുള്ള കുട്ടികളിൽ കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത്. അപ്പം ചിലർ ചോദിക്കും, ഡോക്ടറെ അഡിനോയിഡ് ഗ്രന്ഥി വീക്കം ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണോ എന്നുള്ളത്. അഡിനോയിഡ് ഗ്രന്ഥി വീക്കം ഉണ്ടെങ്കിൽ അത് എടുത്ത് കളയണോ എന്നുള്ളതിൻ്റെ ചോദ്യത്തിന് ഉത്തരമാണ്. ഇപ്പോൾ അഡിനോയിഡ് ഗ്രന്ഥി ഞാൻ പറഞ്ഞു, പന്ത്രണ്ട് വയസ്സായി കഴിയുമ്പോൾ അഡിനോയിഡ് ഗ്രന്ഥി തനിയെ ചുരുങ്ങിപ്പോവും. അപ്പം ഈ ഒരു ഏജിൽ, അതായത് ഫാസ്റ്റായിട്ട് ഗ്രോ ആവുന്ന ആ ഒരു സമയം, അതായത് ഒരു രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ആ ഒരു സ്റ്റേജിലായിരിക്കും അഡിനോയിഡ് ഗ്രന്ഥി കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഗ്രോ ആവുന്നത്. ആ ഒരു ടൈമിൽ നിങ്ങൾ റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പിന്നെയും അത് വരാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ നിങ്ങളുടെ കുട്ടിക്ക് അതായത് സഹിക്കാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ട്, അതായത് കുട്ടികളാകുമ്പോൾ അവരുടെ ബുദ്ധിമുട്ട് അവർക്ക് കൂടുതലായിട്ട് തുറന്ന് പറയാൻ പറ്റില്ല. അവർ കിടന്നുറങ്ങുമ്പം തിരിഞ്ഞും മറിഞ്ഞ് കിടക്കുക, അവർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. കാരണം ഈ ഒരു മൂക്കിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഹോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ദശ വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആസ്മ പോലുള്ള വലിവ് പോലുള്ള അസുഖങ്ങൾ വരും. അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നിങ്ങളത് സർജറി ചെയ്ത് റിമൂവ് ചെയ്താൽ മതി. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ വരികയാണെങ്കിൽ, തുടക്കത്തിലെ ആ ഒരു ദശ കാണുന്ന സമയത്ത് വരികയാണെങ്കിൽ നമുക്ക് മരുന്നുകളുണ്ട് ഈ ഒരു ദശ ചുരുക്കിക്കൊണ്ട് വരാനുള്ളത്. അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ പറഞ്ഞു, ഡിഫെൻസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതായത് നമുക്ക് ഇയറിൽ വരുന്ന ഇൻഫെക്ഷൻ, ത്രോട്ടിൽ വരുന്ന ഇൻഫെക്ഷൻ, അലർജി, ഇതൊക്കെ വരുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ ഉപയോഗിക്കുന്നതാണ് ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ പ്രതിരോധത്തിന് പ്രശ്നം ഉണ്ടാവും. പക്ഷേ അത് നോർമലായിട്ടൊരു പന്ത്രണ്ട് വയസ്സാകുമ്പോൾ അത് ചുരുങ്ങി പോകുന്ന ഒരു ഗ്രന്ഥിയാണ്. അപ്പം കുട്ടിക്ക് അത്രമാത്രം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഈ ഉറക്കക്കുറവ്, രാത്രി കിടന്നുറങ്ങുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, വാ തുറന്ന് ഉറങ്ങുക, അത്രയും സിവിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നേസോസ്കോപ്പി അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കുക, ആ അഡിനോയിഡ് ദശ എത്രത്തോളം വളർന്നിട്ടുണ്ടെന്ന്. അതായത് ഫുള്ളായിട്ടത് കവർ ചെയ്ത്, അതായത് ആ ഒരു ഹോള് ഫുള്ളായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ സർജറിയാണ് ബെറ്റർ ഓപ്ഷൻ. ബട്ട് അതൊരു തുടക്കമാണെങ്കിൽ, സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് മരുന്നിലൂടെ അത് ചുരുക്കിക്കൊണ്ട് വരാൻ പറ്റും. അഡിനോയിഡുള്ള കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മെയിനായിട്ടും ഇയർ ഇൻഫെക്ഷൻസ് കാരണം അവർക്ക് ചെവിക്ക് കേൾവിക്കുറവുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ ഒരു ആക്റ്റീവ്നെസ് ഭയങ്കരമായിട്ട് കുറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. അവർക്ക് പഠനത്തിൽ അവർ ബാക്കോട്ടായിരിക്കും. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് അഡിനോയിഡുള്ള കുട്ടികളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി അഡിനോയിഡുള്ള കുട്ടികളിൽ നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവൾ സ്കൂളിൽ പോകുന്നതിൻ്റെ മുന്നേ അവരെ കുളിപ്പിച്ചിട്ട് സ്കൂളിൽ വിടാതിരിക്കുക. കുളിപ്പിച്ച് നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവരെന്തായാലും വേർക്കും, കളിച്ച് വേർക്കും. വേർത്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ത്രോട്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ റെക്കറൻ്റ് ആയിട്ടുള്ള ഇയർ ഇയർ ഇൻഫെക്ഷനിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതുപോലെ തന്നെ ഇവർ കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾ ഡയറക്റ്റായിട്ട് ഫാനിൻ്റെ ചോട്ടിൽ ഇവരെ കിടത്താതിരിക്കുക. നെക്സ്റ്റ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്, തല വേർത്തിരുന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉടനെ കുട്ടികളെ കൊണ്ടുപോയി കുളിപ്പിക്കാതിരിക്കുക. കാരണം പെട്ടെന്നുള്ള ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് കാരണം ഇത് അവരെ ഇൻഫെക്ഷനിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. അതായത് ത്രോട്ട് ഇൻഫെക്ഷൻ, ഇയർ ഇൻഫെക്ഷൻ. അപ്പോൾ റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, ഹോമിയോയിൽ നിങ്ങളിപ്പോൾ തുടക്കത്തിലേ വന്ന് അഡിനോയിഡ് പ്രശ്നത്തിന് നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അതായത് നമ്മൾ ആദ്യം കാണിക്കുന്നതും സ്റ്റേജ് ആദ്യം കാണിക്കുന്നതും ലാസ്റ്റ് കാണിക്കുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നിലൂടെ തന്നെ അത് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട് നടക്കാവ്.